Hello friends, welcome to Apurva Collections. ഞാനിന്ന് വന്നിട്ടുള്ളത് പ്രസവിച്ച് കിടക്കുന്നവർക്ക് കഴിക്കാൻ പറ്റിയ ഒരു കറിയുടെ റെസിപ്പിയായിട്ടാണ്. പേറ്റുപുളി എന്നാണ് ഈ കറിയുടെ പേര്. ഈ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ചതിന് ശേഷം ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുമ്പോൾ അതിലോട്ട് 4 സ്പൂൺ മല്ലിയും 2 സ്പൂൺ കുരുമുളകും കൂടി ഇട്ട് വറുത്തെടുക്കാം. ഇപ്പോൾ എണ്ണ നല്ലതുപോലെ ചൂടായി. ഇനി ഇതിലോട്ട് കുരുമുളകും മല്ലിയും ഇട്ട് വറുത്തെടുക്കാം. പ്രസവിച്ച് കിടക്കുന്നവർക്ക് വയറ് കുറയുന്നതിനും ഗ്യാസ് ട്രബിൾ മാറുന്നതിനും ഈ കറി കഴിക്കുന്നത് നല്ലതാണ്. അമ്മയ്ക്ക് ഗ്യാസ് ട്രബിളിൻ്റെ പ്രശ്നമുണ്ടെങ്കിൽ മുലപ്പാൽ കുടിക്കുമ്പോൾ കുഞ്ഞിനും ഗ്യാസ് ട്രബിളിൻ്റെ പ്രശ്നം ഉണ്ടാകും. ഈ കറി കഴിക്കുമ്പോൾ അതെല്ലാം മാറിക്കിട്ടും. ഇപ്പോൾ മല്ലി പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. പൊട്ടിത്തെറിച്ച് പോകാതിരിക്കുന്നതിന് വേണ്ടി ഒരു മൂടി കൊണ്ട് അടച്ചു കൊടുക്കാം. അടച്ചതിന് ശേഷം ചെറിയ തീയിലിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി മൂത്തതിന് ശേഷം തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം എണ്ണയില്ലാതെ മല്ലിയും കുരുമുളകും ഇതിൽ നിന്നും കോരി മാറ്റണം. ഇപ്പോൾ നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. ഇനി ഇതിനെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ബാക്കി വന്ന എണ്ണയിൽ നമുക്ക് ബാക്കിയുള്ളതെല്ലാം വറുത്തെടുക്കാം. 20 അല്ലി വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിനെ ചെറുതായിട്ട് അരിഞ്ഞ് എണ്ണയിലിട്ട് വറുത്തെടുക്കാം. ആദ്യം വെളുത്തുള്ളി വറുക്കാം. ഞാൻ 25 വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. വെളുത്തുള്ളി കുറച്ച് നേരം ഇളക്കിയതിന് ശേഷം ചെറിയ ഉള്ളി ഇടാം. ചെറിയ ഉള്ളി ചേർത്തുണ്ടാക്കുന്നതിനാണ് നല്ല ടേസ്റ്റ്. നിങ്ങളുണ്ടാക്കുമ്പോൾ ചെറിയ ഉള്ളി തന്നെ ചേർക്കണം. ഞാൻ കുറച്ച് സവാളയും കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ ചേർത്താണ് ഉണ്ടാക്കുന്നത്. ഞാനിത് കാനഡയിൽ വെച്ചാണ് ഉണ്ടാക്കുന്നത്. അവിടെ ചെറിയ ഉള്ളി കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. സവാള ഇഷ്ടം പോലെ കിട്ടും. ചെറിയ ഉള്ളി 25ഓ 30ഓ എടുക്കാം. ഇപ്പോൾ ഉള്ളി വഴണ്ടു വന്നിട്ടുണ്ട്. ഇനി ഇതിൽ കരിയേപ്പില ചേർക്കണം. പച്ച കരിയേപ്പില ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഉണങ്ങിയ കരിയേപ്പിലയാണ് ചേർത്തത്. ഇനി കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം അതിലോട്ട് 4 വറ്റൽ മുളകിട്ട് വറുത്തെടുക്കാം. അര സ്പൂൺ ചെറിയ ജീരകവും കൂടെ ചേർത്ത് വറുത്തെടുക്കാം. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ മല്ലിയും കുരുമുളകും മൂത്ത് തുടങ്ങുമ്പോൾ അതിലോട്ട് വറ്റൽമുളകും ജീരകവും കൂടി ചേർത്ത് വറുക്കാം. ഇപ്പോൾ ജീരകവും മുളകും നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. നേരത്തെ വറുത്ത് വച്ചിരുന്ന മല്ലിയും കുരുമുളകും വറ്റൽമുളകും ജീരകവും കൂടി അരച്ചെടുക്കാം. ഇത് ഇത്രയും കൂടി നല്ലതുപോലെ പൊടിച്ചതിന് ശേഷം നേരത്തെ വറുത്ത് വച്ചിരുന്ന ഉള്ളിയും എല്ലാം കൂടി ഇട്ട് അരച്ചെടുക്കാം. ഇതിൽ കുറച്ച് വെള്ളവും കൂടി ചേർത്താണ് അരച്ചത്.
അരച്ച് വച്ചിരിക്കുന്നത് ഇതിലോട്ടൊഴിച്ച് നല്ലതുപോലെ എണ്ണ തെളിയുന്നത് വരെ തിളപ്പിച്ചെടുക്കണം. ഞാനിപ്പോൾ 3 ഗ്ലാസ് വെള്ളം കൂടി ചേർത്തു. കൂടുതൽ വെള്ളമുണ്ടെങ്കിലേ നല്ലതുപോലെ എണ്ണ തെളിഞ്ഞു വരൂ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. ഇനി കുടംപുളി ചേർക്കണം. ഞാൻ ഇത്രയും കുടംപുളിയാണ് ചേർക്കുന്നത്. ഇതാദ്യം വെള്ളത്തിലിട്ട് കുതിർത്ത് വയ്ക്കണം. കുതിർത്ത് വച്ചതിന് ശേഷം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. അര ടീസ്പൂൺ ഉലുവപ്പൊടി ചേർക്കാം. ഇത് വറുത്ത് പൊടിച്ച ഉലുവപ്പൊടിയാണ്. ഇനി കുടംപുളി ചേർക്കാം. കുടംപുളി വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷമാണ് ചേർക്കേണ്ടത്. പുളി ഇതിലോട്ടൊഴിക്കാം. കുറച്ച് കറിവേപ്പിലയും ഇടാം. ഇനി ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർക്കാം. 100 ഗ്രാം വെളിച്ചെണ്ണ ചേർക്കാം. ഈ കറി എല്ലാവർക്കും കഴിക്കാം. പ്രസവിച്ച് കിടക്കുന്നവർക്ക് എണ്ണ കൂടുതൽ ഒഴിക്കാം, അല്ലാത്തവർക്ക് കുറച്ചെണ്ണ ഒഴിച്ചാലും മതി. ഞാൻ 100 ഗ്രാം കോക്കനട്ട് ഓയിലാണ് ഒഴിക്കുന്നത്. കോക്കനട്ട് ഓയിലിൽ ഉണ്ടാക്കിയാലേ നല്ല ടേസ്റ്റ് കാണൂ. നിങ്ങൾ ഉണ്ടാക്കുമ്പോഴും കോക്കനട്ട് ഓയിൽ ഉണ്ടാക്കണം. സവാള ചേർക്കാതെ ചെറിയ ഉള്ളിയിൽ ഉണ്ടാക്കണം. എനിക്ക് ഉള്ളി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ സവാളയും കൂടി ചേർത്തത്. പ്രസവിച്ച് 20 ദിവസം കഴിയുന്നത് മുതൽ ഈ കറി ഉപയോഗിച്ച് തുടങ്ങാം. 2 മാസത്തിനകം കഴിക്കാം. ഇപ്പോൾ നല്ലതുപോലെ കുറുകി എണ്ണ തെളിഞ്ഞു വന്നിട്ടുണ്ട്. 25 മുതൽ 30 മിനിറ്റ് വരെ ഇതേപോലെ ഇളക്കണം. എങ്കിലേ ഇതേപോലെ കുറുകി എണ്ണ തെളിഞ്ഞു വരൂ. ഇനി തീ ഓഫ് ചെയ്തതിന് ശേഷം ഇതേപോലെ കുപ്പിയിലടച്ച് സൂക്ഷിച്ച് വയ്ക്കാം. ഇതേപോലെ 2 കുപ്പിയിലാക്കി വെച്ചാൽ ഒരു കുപ്പി ഫ്രിഡ്ജിനകത്ത് സൂക്ഷിച്ച് വയ്ക്കാം. ഒന്ന് നമുക്ക് ഉപയോഗിക്കാൻ എടുക്കാം. ഒന്നിലത് തീരുമ്പോൾ അടുത്ത കുപ്പി എടുക്കാം. ഇത് കുറേ നാൾ കേടാകാതെ ഇരിക്കും. എൻ്റെ മോൾക്ക് കൊടുക്കാൻ ഉണ്ടാക്കിയപ്പോൾ എടുത്ത വീഡിയോയാണിത്. നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും thank you.